ഹായ്, നമസ്കാരം. ഇന്ന് നമുക്ക് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ നല്ല സിമ്പിളായിട്ട് എന്നാൽ വളരെ സ്പെഷ്യലായിട്ടുള്ള ഒരു സാൽനയുടെ റെസിപ്പിയാണ്. ഇത് നല്ല ടേസ്റ്റിയാണ്, നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ചപ്പാത്തിയുടെ കൂടെ പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്നുള്ളത് നോക്കാം. ഫ്ലെയിം ഓൺ ചെയ്ത് പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിലോട്ട് 1/4 ടീസ്പൂൺ അളവിൽ വലിയ ജീരകം, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ കുറച്ച് കറിവേപ്പില ചേർക്കാം. ഇനി ഇത് നമ്മൾ എണ്ണയിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം ഇതിലോട്ടേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുള്ളത് 1 ടീസ്പൂൺ മുഴുവനായിട്ട് ചേർക്കാം. കൂട്ടത്തിൽ തന്നെ എരിവിനനുസരിച്ചിട്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 നല്ല എരിവുള്ള പച്ചമുളകാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഇത് എണ്ണയിലിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഞാൻ ഇതിലോട്ടൊരു ചെറിയ സവാള അരിഞ്ഞെടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുക്കുന്നത്. സവാള അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വഴറ്റിയെടുക്കാം. സവാള ഒന്ന് സോഫ്റ്റായിട്ട് വരുന്ന പാകത്തിൽ. അതിനുശേഷം അതേ വലിപ്പത്തിൽ തന്നെയുള്ള ഒരു തക്കാളി, നല്ല പഴുത്ത ഒരു തക്കാളി ചേർക്കുന്നതായിരിക്കും നല്ലത്. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് ഉപ്പ് ചേർക്കാം. ഇനി ഇത് നമ്മൾ അടച്ച് വെച്ചിട്ട് തക്കാളി നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് ഞാനൊന്ന് തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് അളവിൽ തേങ്ങ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. 1/4 കപ്പ് അളവിൽ തേങ്ങയിലോട്ടേക്ക് കുറച്ച് പൊട്ടുകടലയും ഒരു 1/2 ടേബിൾ സ്പൂൺ പൊട്ടുകടലയും ഒരു 10ഓളം കശുവണ്ടി പരിപ്പും കൂടി ചേർത്തിട്ട് അരച്ചെടുത്തിട്ടുള്ളതാണ്. കശുവണ്ടി പരിപ്പ് ഒന്ന് വെള്ളത്തിൽ, നമ്മൾ കാഷ്യൂനട്ട് വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അത് ഇത് തേങ്ങയും ചേർത്ത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുള്ളതാണ്. ഇനി നന്നായിട്ടൊന്ന് ഇതുപോലെ നമുക്ക് ഉടച്ചെടുക്കാം. അതിനുശേഷം ഇതിലോട്ട് പൊടികൾ ചേർക്കാം. 1 ടീസ്പൂൺ മുഴുവനായിട്ട് മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുഴുവനായിട്ട് മുളക് പൊടി, പിന്നെ ഇതിലോട്ടേക്ക് 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാല പൗഡർ. ഇത്രയും ചേർത്ത് കൊടുത്തതിന് ശേഷം പൊടികളുടെ പച്ചമണം മാറി വരുന്ന രീതിയിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ, മസാലയുടെ ആ ഒരു കളറ് കണ്ടോ, നല്ലതുപോലെ മാറി വന്നതിന് ശേഷം അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ, പൊട്ടുകടല, അതുപോലെ തന്നെ നമ്മുടെ കാഷ്യൂ നട്ട്സൊക്കെയുള്ള ആ ഒരു മിക്സ് ചേർത്ത് എത്രയാണോ നിങ്ങൾക്ക് ഗ്രേവിയുടെ ആ ഒരു പാകം വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നല്ല കട്ടിയായിട്ടാണുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് കുറുകി നമ്മുടെ ആ ഒരു കുറുമ സ്റ്റൈലിൽ ഇരിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലോട്ടേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും കുറച്ച് മല്ലിയിലയും അതുപോലെ ലാസ്റ്റ് കുറച്ച് ഗരം മസാലയൊക്കെ ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് ഒന്നുകൂടി തിളപ്പിക്കുവാണെങ്കിൽ ഒന്നുകൂടി നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ.
നല്ലതുപോലെ മിക്സ് ചെയ്ത് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഹോട്ടലിനൊക്കെ വാങ്ങിക്കുന്ന സാൽനയിൽ ഇത്ര ആർഭാടമൊന്നും ഉണ്ടാവില്ല. അതുപോലെ കുറച്ചുകൂടി നല്ല ലൂസ് കൺസിസ്റ്റൻസിയിലായിരിക്കും. തേങ്ങ അരക്കാതെ അവർ ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ഭയങ്കര ടേസ്റ്റിയാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മൾ ചപ്പാത്തിക്ക് എപ്പോഴും വെറൈറ്റി ആയിട്ടുള്ള കറികൾ റെഡിയാക്കി എടുക്കാൻ നമുക്ക് ഇഷ്ടമാണല്ലോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ കമൻറ്റ് ഫീഡ്ബാക്കായി അറിയിക്കാൻ മറക്കരുത്. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ലൊരു വെറൈറ്റി ഡിഷുമായി നമുക്ക് കാണാം. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.